Hi friends, എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബേക്കറിയിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാളും ടേസ്റ്റോടു കൂടിയും ഫ്ലേവറോടു കൂടിയുമുള്ള പ്ലം കേക്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെക്കാതെ ഇൻസ്റ്റൻറ്റ് ആയി ഒറിജിനൽ പ്ലം കേക്കിൻ്റെ ടേസ്റ്റിൽ ആൽക്കഹോളൊന്നും ചേർക്കാതെ തയ്യാറാക്കുന്ന നല്ലൊരു പ്ലം കേക്കാണിത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു പഴയ നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് കട്ടിയുള്ള ഇതുപോലെയുള്ള പാത്രം എടുക്കണം. അതിൻ്റെ ഉള്ളിലൊരു റിങ് വെച്ച്, അതല്ലെങ്കിൽ ഇതുപോലെയുള്ളൊരു പാത്രം വെച്ച് അടച്ച് ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് ചൂടാവാൻ വെക്കണം. ഇതിന് പകരം അലുമിനിയത്തിൻ്റെ പാത്രം ഇതുപോലെയുള്ള കട്ടിയുള്ളത് ഏതെങ്കിലും എടുത്താലും മതി. ഇനി ഇതിന് ബേക്കിംഗ് ട്രേ ഒന്നും എടുക്കുന്നില്ല, ഇതുപോലെയുള്ളൊരു പാത്രമാണ് എടുക്കുന്നത്. ഇതിൻ്റെ പിടി പോയ ചായപാത്രമാണ്, അതാണ് എടുത്തിട്ടുള്ളത്. ടിഫിൻ ബോക്സോ ഏതെങ്കിലും ഇതുപോലെയുള്ള പാത്രം എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് മുഴുവൻ ബ്രഷ് ചെയ്യണം. അതിനുശേഷം കുറച്ച് മൈദപ്പൊടി ഇട്ട് ഇതുപോലെ തട്ടിയെടുക്കണം. പൊടിയെല്ലാം തട്ടിക്കളഞ്ഞ് പാത്രം സെറ്റാക്കി വെക്കുക. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് 3 കളറ് ടൂട്ടി ഫ്രൂട്ടി, കറുത്ത മുന്തിരിയും ഗ്രേപ്സും എടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. കറുത്ത മുന്തിരിയും കഷ്ണങ്ങളാക്കി എടുക്കണം. ഒരു വലിയ കഷ്ണം പട്ട, കുറച്ച് ഗ്രാമ്പു, കുറച്ച് ഏലക്കായ, കുറച്ച് പഞ്ചസാരയും കൂടി പൊടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഷുഗർ സിറപ്പ് തയ്യാറാക്കാൻ ഒരു കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ കേക്ക് ഉണ്ടാക്കാൻ ഒരു കപ്പ് 250 ml കപ്പിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് ആവശ്യം. അതിൽ പകുതി അര കപ്പ് പഞ്ചസാര ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അര കപ്പ് പഞ്ചസാര മിക്സി ജാറിലിട്ട് പൊടിച്ച് മാറ്റി വെക്കണം. ഈ പഞ്ചസാര പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നിരത്തി ഇതിലേക്ക് 2 ടീസ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ സെറ്റ് ചെയ്ത് വെക്കണം. ഇനി അനക്കി കൊടുക്കണ്ട. കുറച്ച് സമയം പഞ്ചസാര മെൽറ്റാവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതുപോലെ പതഞ്ഞ് പൊങ്ങുന്ന സമയത്ത്, മുഴുവനായിട്ട് പതഞ്ഞ് വരുന്ന സമയത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് തീ കൂട്ടി വെക്കാൻ പാടില്ല. തീ കൂട്ടി വെച്ചാൽ പഞ്ചസാര കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് ഇത് ഉരുകി ഈ സമയത്ത് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. തീ ഓഫ് ചെയ്ത ശേഷം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതല്ലെങ്കിൽ ഒഴിക്കുന്ന സമയത്ത് ചൂട് മുകളിലേക്ക് കയ്യിലേക്ക് കയറും. അതുകൊണ്ട് ഓഫ് ചെയ്ത് വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം ഓണാക്കി പഞ്ചസാരയെല്ലാം അലിയുന്ന സമയത്ത് ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഓരോന്നായി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഓറഞ്ച് ജ്യൂസ് ഒരു 1/4 കപ്പും കൂടി ഒഴിച്ചു കൊടുക്കണം. ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് നല്ലപോലെ ഇളക്കി ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരണം. തിളച്ച് കുറുകി വരുമ്പം ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച ഗ്രാമ്പു, ഏലക്കായ, പട്ട എല്ലാം കൂടെ 1 ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗ്രാമ്പു മാത്രം പൊടിച്ചത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. 1 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത് മാത്രം ചേർത്ത് കൊടുത്താലും കേക്ക് നല്ല സ്വാദ് തന്നെയായിരിക്കും. ഇതുപോലെ ഇതാ അധികം കട്ടിയായി നൂൽപ്പരുവൊന്നും ആകണ്ട. ഈ പാകത്തിൽ ഇത് ഓഫ് ചെയ്യാം. ഇനി ഇത് തണിയാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി മിക്സി ജാറിൽ 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് ഹൈ സ്പീഡിൽ 15 സെക്കൻഡ് അടിച്ചെടുക്കണം. 15 സെക്കൻഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ച അരക്കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു 10 സെക്കൻഡ് ഇത് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വനില എസൻസും അരക്കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ചെറുതായി അടിച്ചെടുത്താൽ മതി, ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി ഒരു അരിപ്പയിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് മൈദപ്പൊടി, 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി. പാൽപ്പൊടി നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, ഒരു നുള്ളു ഉപ്പും ചേർത്ത് ഇത് 3 പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുക്കണം. പൊടികളെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇങ്ങനെ 3 പ്രാവശ്യം അരിച്ചെടുത്താൽ പൊടികളെല്ലാം നല്ലപോലെ മിക്സായി കിട്ടും. പൊടികളെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച ഗ്രാമ്പു, പട്ട, ഏലക്കായ പൊടിയിൽ നിന്ന് 1 ടീസ്പൂൺ ഈ പൊടിയിലേക്കും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അടിച്ചു വെച്ച മുട്ട പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് പൊടി കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായി ഇട്ട് ഇളക്കിയെടുക്കണം. ഇതുപോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കുത്തി ഇളക്കാൻ പാടില്ല. ഇതുപോലെ ഒരു വശത്തേക്ക് മാത്രം ഇളക്കി എല്ലാ പൊടിയും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും ചെറുതായി മുറിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിലേക്ക് കുറച്ച് പൊടിയിട്ട് മിക്സ് ചെയ്ത് ഇതിലിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അണ്ടിപ്പരിപ്പും ബദാമെല്ലാം ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ പാകത്തിലാണ് കിട്ടേണ്ടത്. മാവ് ഇതുപോലെ മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്ന പാകത്തിൽ കിട്ടണം. ഇങ്ങനെ കിട്ടണം. ലൂസായി കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം അടിയിൽ കട്ട പിടിക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് തട്ടിക്കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ബദാമും ടൂട്ടി ഫ്രൂട്ടിയും ഒക്കെ ഇട്ട് നല്ലപോലെ 5 മിനിറ്റ് ചൂടായി കിടക്കുന്ന പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുത്ത് അടച്ച് വെക്കണം. നല്ലപോലെ ചൂടായി വരണം. ആ പാത്രത്തിലേക്കാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. ഇതിനൊരു ചെറിയ ദ്വാരമുണ്ട്. ആ ദ്വാരത്തിന് ഒരു ഗ്രാമ്പു വെച്ച് അടച്ച് വെക്കണം. ഇനി ഇത് വെച്ചുടനെ 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ സിമ്മിൽ വെക്കണം. 5 മിനിറ്റ് കഴിഞ്ഞ് സിമ്മിൽ വെച്ച് ഒരു 40 മിനിറ്റ് കഴിയുമ്പം ഇത് തുറന്ന് കുത്തി നോക്കുന്നുണ്ട്. നല്ല പോലെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഇതേപോലെ അടച്ച് വെച്ച് കുത്തി നോക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാത്ത പാകത്തിൽ എടുക്കണം. ഇത് തണുത്ത ശേഷം എന്താ നല്ല പോലെ വിട്ട് വരുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ ഇതാക്കുമ്പോൾ വിട്ട് വരുന്നുണ്ട്. ബട്ടർ പേപ്പറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ബട്ടർ പേപ്പറൊന്നും വെക്കാണ്ട് തന്നെ കേക്ക് നല്ല വൃത്തിയിൽ എടുക്കാൻ പറ്റി. ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അടിയിൽ നല്ല പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള കേക്കാണ്. ഇനി ഇതൊന്ന് മുറിച്ച് നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള നല്ല പ്ലം കേക്കാണ്. ഇത് ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടുകയും ചെയ്യും. നല്ല ഒട്ടും കാശ് ചിലവില്ല. കടയിൽ നിന്ന് വാങ്ങുന്ന പൈസയൊന്നുമില്ല. ഇത് വീട്ടിൽ തയ്യാറാക്കാൻ എളുപ്പത്തിൽ തയ്യാ. Thank you for watching.